അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മൾ നമ്മളെ സിവന്റെ ഹാഫ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. അത് അവൾക്ക് മനസ്സിലായിട്ടില്ല തലയിൽ അങ്ങനെ ഒരു സാധനം ഉള്ളത്. ഉണ്ടെങ്കിൽ എപ്പോഴും ഫസ്റ്റ് വലിച്ചെടുത്തപ്പോ കരഞ്ഞതാണ്.
വെഡിങ് സെന്ററിന്റെ ശില്പിയാണ്.
യെസ്, ശില്പി ബാബു.
ഇതാ, മൂപ്പരാണ്.
ക്വാളിറ്റി ഉണ്ട്. നമ്മളിത് സിവ് ഇട്ടിട്ടുള്ള പിക്കായിട്ടും വീഡിയോസൊക്കെ ആയിട്ട് നമ്മളെ ചാനലിൽ കാണിക്കാം.
Hello guys, welcome back to my YouTube channel.
Okay, അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മൾ നമ്മളെ സിവന്റെ ഹാഫ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. അതേപോലെ നമ്മളെ യൂട്യൂബ് ചാനലിൽ സിക്സ് ലാക്ക് സബ്സ്ക്രൈബേഴ്സ് അടിച്ചതിന്റെ ചെലവും കൂടിയാണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കേക്ക് കട്ടിംഗ് ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ആണ്.
നമ്മളെ ആദരണീയനല്ലാത്ത പപ്പ കേക്ക് കട്ട് ചെയ്യുന്നതാണ്.
മുഹമ്മദ് റാഫി, മിസ്റ്റർ മുഹമ്മദ് റാഫി ഓപ്പൺ ചെയ്യുന്നു.
നമ്മളെ കേക്ക് ആദ്യം കാണിച്ചു തരാ.
ഒരാൾ നുണഞ്ഞ് നുണയിലടങ്ങിയ
ഏ അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മളെ കേക്ക് കേട്ടോ.
യെസ്
അറുന്നൂറ് കെ സെലിബ്രേഷനും അതേപോലെ തന്നെ സിവന്റെ ഹാഫ് ബർത്ത്ഡേ.
നെക്സ്റ്റ് അറുന്നൂറ്.
ഇതാക്കണ നമ്മളെ ബർത്ത്ഡേ ഗേൾ നിക്കണ കണ്ടോ?
യെസ്
ഞങ്ങൾക്ക് മുറിക്കാം.
സുന്ദരി നിക്കണ കണ്ടോ? കിരീടം വെച്ചത് അറിഞ്ഞിട്ടില്ല, അറിഞ്ഞെങ്കിൽ എപ്പോഴോ ഒരു വലിച്ചെറിഞ്ഞിനു.
അതെ.
അപ്പോ നമ്മുടെ ജിവു കേക്ക് കട്ട് ചെയ്യുന്ന കട്ട് ചെയ്തോ?
ഇതാ.
ആ, ജിവു കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. ഇവേ ഇപ്പൊ തന്നെ ആ
അങ്ങോട്ട്
ഉം.
ഹാപ്പി ബർത്ത്ഡേ.
തല തിരിഞ്ഞില്ലേ കേക്ക്?
ഉം.
എടാ ഇങ്ങോട്ട് നോക്കടോ. Happy birthday to you.
ഏ മീൻ മുറിച്ച ഇനിയിപ്പോ ഓള്
ആ ആ
ആ ആ നോ, ഇവള്
കൈയിട്ട് മാന്തു.
ആൾക്ക് തരാം.
ഇതാകെ അലമ്പാക്കുന്നതുകൊണ്ട്.
അത് മതി. ഉം.
അവൾക്ക്
ആ ആ
ഉം മടുക്കി.
ജസ്റ്റ് ഒന്ന് വായിൽ ഒന്ന്
ഉം.
ആ
കൊടുത്തോളൂ.
ഉം.
ആ ബബിൾക്കല്ലേ ഇതിന്റെ ക്രീമാ.
എന്ത് ബബിൾ ഗാ?
ആ ഏ
ആ
ഏയ് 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 ഏയ്,
many many happy returns of the day. ഇവരൊക്കെ എന്തിനാ ഉള്ളാക്കിടണേ?
രസണ്ടാ രസണ്ടാ?
പൊളി
രസമുണ്ടോ? ആ, എങ്ങനെയുണ്ട്?
പറ്റില്ല പറ്റിനിസ്റ്റ്.
പറ്റീനെ മനസ്സിലായിനെ.
ഓക്കെ, അപ്പൊ പപ്പ ആ
അപ്പൊ ഇതില്ലേ, പിന്നെ പ്ലേറ്റ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
ഇല്ല, ഇത് എല്ലാവർക്കും കട്ട് ചെയ്ത് കണ്ട് പപ്പ ഷെയർ ചെയ്യുന്നതാണ്.
അതെ,
പപ്പ ഷെയർ ചെയ്യുന്നിടത്തോളം പ്രശ്നമായിട്ടേ ഉള്ളൂ.
ഇത് വേണം.
എന്നാ എടുത്തോ.
എടുത്തോ, എല്ലാം എടുത്തോ. ആ ജീവൻ നുണീനൊക്കെ
ഇല്ല ഇല്ല ഇല്ല.
ഇനിയില്ല, അതുള്ളൂ ടേസ്റ്റിനുള്ളൂ.
ആ, അന്റെ ടേസ്റ്റ് ഹാഫ് ബർത്ത്ഡേ കഴിഞ്ഞു, ഇനിയില്ല.
എന്റെ ബർത്ത്ഡേ ഒക്കെ തന്നെയാണ്. ഇനി എന്റെ ഒന്നാമത്തെ ബർത്ത്ഡേ ഒക്കെ നമ്മൾ അടിപൊളിയാക്കും കേട്ടോ.
അപ്പൊ വേണമെങ്കിൽ ഒരു പീസ് കൊടുക്കാം.
യെസ്,
അപ്പോൾക്കൊരു പീസ് കൊടുക്കാം.
യെസ്,
ഇൻഷാല്ലാ.
യെസ്,
നമ്മൾ ഗീവ് അവേ ഒക്കെ വെക്കും ഒന്നാമത്തെ ബർത്ത്ഡേക്ക്.
അതെന്താന്ന് പോലും വസിയാക്കറിയില്ല.
ഇടയ്ക്ക് അത് എല്ലാരും ഇങ്ങനെ പറഞ്ഞേക്കാം.
കൊറേ കാലല്ലേ ചെയ് ഗിവ് അവേ ഗിവ് അവേ.
അതല്ല, എനിക്ക് സത്യം പറഞ്ഞ അതിന്റെ അർത്ഥം അറിയില്ല. എല്ലാരും ഗിവ് അവേ ഗിവ് അവേ ഇങ്ങനെ പറഞ്ഞേക്കാം. അപ്പൊ ഞാനിങ്ങനെ പറയും ഗിവ് അവേ, അതാണ് ഗിവ് അവേ.
പൈസ മുടക്കിയിട്ട് കുറച്ച് സാധനം വാങ്ങിക്കൊടുക്കാം.
അതോ ഗിവ് അവേ കൊടുക്കുന്നില്ല കേട്ടോ. ജീവൻ നണിണ്ടൊക്കെ ജീവൻ അതിന്റെ മധുരാണെന്ന് മനസ്സിലായി. അപ്പൊ
നല്ലൊരു കേക്കായിരുന്നു. ആ കേക്കിന്റെ കോലം നോക്കി.
ഇതാ എല്ലാരും എടുത്തോ.
അയ്യോ പൂക്കളാ.
യോ, ഇത് പഴയ കൊലത്തിലാക്കി തന്നാണി.
ആ കട്ടില്ലല്ലേ, അത് പറ്റൂല.
എങ്ങനെയുണ്ടല്ല? മധുര മധുരണ്ടോ കേക്കിനോ? എടോ, ഇത് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ട് കൊടുക്ക്. ഇത് നിങ്ങൾ സ്വയം വെട്ടി തിന്നാനല്ല,
ആദ്യം ഞങ്ങളൊന്ന് നോക്കാം.
ഉം.
അല്ലെങ്കിൽ കുട്ടി കുറച്ചും കൂടി കൊടുക്ക്.
വാ ഇതാ
ഞാ.
ഇത് ബബിൾ ഗത്തിന്റെ ടേസ്റ്റ് പറഞ്ഞാ
മക്കളെ, ഇങ്ങോട്ട് വാ,
ആ
നല്ല ടേസ്റ്റ് ഉണ്ടോ
ബബിൾ ഗത്തിന്റെ ടേസ്റ്റ്.
എല്ലാരും ഇങ്ങോട്ട് വാ.
ബബിൾക്കോ?
വരി വരി.
ഹലോ,
ഇത് എന്താ ഫ്ലേവർ എന്ന് ചോദിച്ചിട്ടില്ല ഞാൻ ഞാൻ അങ്ങനെ വാങ്ങിയതാ.
ഇത് മനസ്സിലാമോ?
ലാസ്റ്റ് ആദ്യം കൂടത്രം ചെയ്തിനെ.
എന്നാ, എന്നാ, എന്നാ.
വാവ്.
അവൾക്ക്
അപ്പോ നമ്മൾ നമ്മളെ സ്റ്റാഫുകൾക്കൊക്കെ കൊടുത്തു.
യെസ്.
അപ്പൊ ഇനി ഇത്ര കേക്ക് ബാക്കിയുണ്ട്. ഇത് ഇനി നമ്മളെ പണി നടക്കുന്ന അവിടെ കുറെ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബായ് ബായിമാരുണ്ട്.
ആ ഭായിമാരുണ്ട്.
പക്ഷെ അവിടെ ആറാളുണ്ട്, ഇത് നാലേ ഉള്ളൂ.
ഈ ചെങ്ങായി കൊടുക്കാൻ സമ്മതിക്കൂല.
ഒന്ന് ആറാക്കാണെങ്കിൽ സിമ്പിള്
അത് കൊടുക്ക.
ഇനി കഷ്ണാക്കിക്കൾ പാപ്പാ.
കട്ടാക്കിയാണ്.
ഉം. ആ ആ ഇപ്പൊ ആറായ.
ഒരു കഷ്ണം ഉമ്മറാക്കാൻ
ആ
ഇത് രാജു
ആ
മറക്ക
ഭയ്യ, ചോട്ടു ഭയ്യ,
ആ
എന്നാ
ഇനിയും കഷ്ണാക്കാൻ നമുക്കായിരുന്നു.
ആ
മെയിൻ ഭയ്യന്റെ പേരെന്തേന്?
ഭയ്യ ഇങ്ങോട്ട് വിളിക്കാം.
സന്തോഷം. ആ
ആ എന്നാ സന്തോഷ് ഭായിനെ ഇങ്ങോട്ട് വിളിക്ക്. അപ്പൊ നമ്മളെ മെയിൻ ആളിങ്ങോട്ട് വരും കേട്ടോ.
പിന്നെ അവൾക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നമ്മളിപ്പോ കാണിച്ചു തരാം.
ആ യെസ്, സിവക്ക് ഒരു അടിപൊളി ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
ആ ഓക്കെ, എന്നാ ഞാൻ ജീവനെടുത്തോളാം. ഞാൻ
അതായത് ഒരു കോസ്റ്റ്യൂമും പിന്നെ കുറേ സാധനങ്ങളാണ്. കാണിക്കാൻ മാത്രം ഉണ്ട് കേട്ടോ. സോ അതുകൊണ്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്.
അതിപ്പോ കാണിക്കട്ടെ, ഞാൻ ഒന്ന് സെറ്റ് ആക്കട്ടെ അവളെ ജീവനൊന്ന്.
യെസ്,
ഓക്കെ, ഇത് ശുണ്ടടിയാണ്, ശുണ്ടടി. ജീവക്ക് ഇതിപ്പോ എങ്ങനെങ്കിലും ഇങ്ങനെ കൈയിട്ടിട്ട് ഇങ്ങനെ
മാന്തി പറിച്ച് തിന്നണം അതിനാണ്. ഞം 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 ഞം.
വേഗം കഴിച്ചിട്ടാണ് ആ ഡ്രസ്സ്.
സത്യം പറഞ്ഞാൽ ഇത്ര നേരമായിട്ട് എൻ്റെ മനസ്സിലായിട്ടില്ല തലയിൽ അങ്ങനെ ഒരു സാധനം ഉള്ളത്. ഉണ്ടെങ്കിൽ എപ്പോഴും ഫസ്റ്റ് വലിച്ചെടുത്തപ്പോ കരഞ്ഞതാണ്. ഇപ്പൊ അതിങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ എപ്പോഴോ വലിച്ചു വാരി എറിഞ്ഞിട്ടുണ്ടാവും.
ഇങ്ങനെ കണ്ടു. പിന്നെ കേക്കിന്റെ ആ ഒരു അനാവ.
ആ ഈ ഒരു ലുക്കിൽ ഇങ്ങനെ ദിമക്ക് നോക്കി ഇങ്ങനെ വേണോ, ഇനി വേണോ കേക്ക് വേണോ, പപ്പാന്റെ മോൾക്ക് കേക്ക് വേണോ? പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. സിവ ഇപ്പൊ ഇമ്മാവിളി നിർത്തി പപ്പ വിളി ആയിക്കോട്ടെ കേട്ടോ.
ആ അതെനിക്ക് മാനവിട്ട് അങ്ങനെ നിക്കാവും.
ഇന്ന പപ്പ വിളിക്കലുണ്ട് ഇപ്പൊ.
ആ
വരുന്നുണ്ടാ?
ഏത്? ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടാ? ഓക്കെ.
നിങ്ങളെന്നാ വിളിക്കണേ?
ഇല്ല ഇല്ല ഇല്ല, ഓരോ ചെറിയൊരു പണി.
വെഡിങ് സെന്ററിന്റെ ശില്പിയാണ്
ശില്പി
യെസ്, ശില്പി ബാബു.
മൂപ്പരാണ് മെയിൻ മെയിൻ ആള്, ശില്പിയാണ്.
ശില്പി മത്ലബ് തെറിയല്ല, നല്ല അർത്ഥാണ്
ശില്പി മലയാളം അറിയില്ല.
शिल्पी मालूम नहीं, जो मूर्ति बनाते हैं उसको शिल्पी बोलते हैं।
നിങ്ങൾ ഇത്രയും മലയാളം പറ.
शिल्पी
ശില്പി. ആ അതെ, ശില്പി.
आजा आजा, सब सब लोग इधर है।
ഉത്തർപ്രദേശാണ് കേട്ടോ ആള്.
പക്ഷെ മലയാളികളെക്കാളും നന്നായിട്ട് മലയാളം പറയും.
അതാ നന്നായിട്ട് ആ മലയാളം.
ആ അതിപ്പോ മനസ്സിലായി, ശില്പിന്റെ അർത്ഥം പോലും അറിയില്ല. ഇവിടെ വരി, കമോൺ ഈറ്റ്.
ശരിക്കും പറഞ്ഞാല് നമ്മുടെ വെഡിങ് സെന്ററിന്റെ പണി നടന്ന് കഴിഞ്ഞിട്ട് ഫുള്ള് ഫിനിഷ് ആയതിനു ശേഷമല്ലേ ഞങ്ങൾ വീഡിയോ എടുക്കുന്നതായിരിക്കും.
അപ്പൊ ആ
നോക്കാം, അത്ര അടിപൊളിയായിട്ടാണ് മൂപ്പര് ചെയ്തിരിക്കുന്നത്.
ആ
ചെയ്തിട്ടുള്ളത്. മൂപ്പർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും മൂപ്പരെ വർക്കിന് കോൺടാക്ട് ചെയ്യാം. അല്ലേ വേണ്ട, അഡ്വർടൈസ്മെന്റ് കൊടുക്കണ്ട, ഓൾറെഡി മൂപ്പര് ഫുള്ള് തിരക്കില്ല. ആ അതിനൊരു ഇല്ല, ആരും പണിക്ക് വിളിക്കണ്ട, പണി പോരാ.
ആ നമ്മൾ ഞങ്ങൾ കോൺടാക്ട് നമ്പർ തരാം കേട്ടാ.
ആ ഓക്കെ,
കോൺടാക്ട് നമ്പർ
അജാവോ
ആജാവോ ആജാവോ,
വേഗം അജാവാൻ പറയും, ഇല്ലെങ്കിൽ ഇവിടെ സാധനം ഉണ്ടാവില്ലട്ടാ.
ആരെ ഫോണുണ്ടടാ?
ആവോ ആവോ, ജൽദി ആവോ.
ഹലോ, ആ
ആവോ ആവോ
പോവാ.
एक एक पीस ले लो. ഹലോ,
ആവോ ആവോ, കമോൺ.
हाँ അതെ അതെ, एक एक पीस ले लो.
ले लो, ये ले लो, वो ले लो।
ഏക്കോ ആ ഏക്കോ ദോക്കോ നോ പ്രോബ്ലം. എത്ര പീസ് വേണമെങ്കിലും ലേലു. അതെന്താ ഓൽക്ക് കൊടുക്കണ്ടേ? ഓൽക്ക് കൊടുക്കണ്ടേ?
അവൾക്ക് ഇഷ്ടമല്ല ഇങ്ങനെ ഇതുപോലെ ഡ്രസ്സ് ഇടുന്നു.
ആ അല്ല, കൊടുത്ത് കൊടുത്ത് ദിയാ ദിയാ.
പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലാണ്. ആരോട് ചോദിച്ചു?
ആ ആവും. ഇപ്പൊ ഇവരാണ് കേട്ടോ നമ്മളെ വർക്കേഴ്സ് ആണ് അവര്. അവർക്ക് നമ്മള് കേക്ക് കൊടുക്കാണ്.
കഴിച്ചോളൂ കഴിച്ചോളൂ.
നമ്മൾ നമ്മളെ സിവക്ക് കിട്ടിയ ഗിഫ്റ്റുകളെ തുറന്ന് കാണിക്കാൻ പോവാണ്.
കൊണ്ടുവന്നോളെ.
പക്ഷെ അറിയാലോ, അതാ ഞാൻ പറഞ്ഞില്ലേ, പാർട്ടി വെയർ പറഞ്ഞ സാധനം ഒരു രണ്ട് മിനിറ്റിൽ കൂടുതൽ ഓൾ ഇടൂല.
അവൾക്ക് ഇഷ്ടല്ല,
ഇല്ല,
ഇട്ട് കൊടുത്ത് ഓളയച്ച്.
ഇഷ്ടമല്ല, ഇഷ്ടമല്ല. എന്റെ കുട്ടിക്ക് ഇഷ്ടമല്ല.
ഓക്കെ, അപ്പൊ നമ്മൾ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. നമുക്ക് ഗിഫ്റ്റ് അയച്ച പേജ് കാണിച്ചു തരാം, പിന്നെ ഗിഫ്റ്റുകളും കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് ഗിഫ്റ്റുകളുണ്ട്. ഗിഫ്റ്റ് അയച്ച പേജ് അപ്പൊ തന്നെ ഒരു മെസ്സേജ് വന്നു.
മമ്മാസ് ഗേൾ. ആ ഓക്കെ, മമ്മാസ് ഗേൾ എന്നാണ് പേജിന്റെ പേര് കേട്ടോ.
ഓക്കെ,
ഓക്കെ, അപ്പൊ ഫസ്റ്റ് തന്നെ വന്നത് ഒരു
അടിപൊളി. അതായത് ഇമ്പോർട്ടഡ് ആണെന്ന് തോന്നുന്നു, കാരണം നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മളിത് സീവ് ഇട്ടിട്ടുള്ള പിക്കായിട്ടും വീഡിയോസൊക്കെ ആയിട്ട് നമ്മളെ ചാനലിൽ കാണിക്കാം. ഇതൊക്കെ ഒരു സെറ്റാണ് കേട്ടോ. ബനിയന്, അതിൻ്റെയൊക്കെയുള്ള സോക്സ്, ഇത്രയും ഐറ്റംസ്.
യെസ്, ഇനി
ഓക്കെ, സോ ഫസ്റ്റ് അവരയച്ചത് ഡ്രസ്സാണ്. ഇനി നമ്മൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം.
ഇനിതാ ഇതൊക്കെ ഇനി ഞാൻ എങ്ങനെ
ഹായ്, കൊള്ളാലോ കളി.
ഇതെന്ന് കൊറേ ഞാൻ അടിച്ചു. ഓക്കെ, ഇല്ല, ഇത് എയർബോസ് ഇതാ വെറൈറ്റി വെറൈറ്റി.
ഇതെനിക്കിടാൻ പറ്റുമോ? വെറൈറ്റീസ് ഓഫ് എയർ ബോസ് ആണ്. ഇതത്രയും സാധനങ്ങൾ അവരയച്ചത്. ഇതൊക്കെ ശിവ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇടും.
ആ ഇതൊക്കെ പിന്നെ എനിക്കിടാ, ഇതൊക്കെ എനിക്കിടാം. ആ ഇത് എനിക്കിടാം, ഇതും പിന്നെ കണ്ണട എനിക്കിടാൻ പറ്റില്ല.
എന്ത് അത് അയച്ചെന്നൊരിത് കാണും.
എനിക്ക്
ഓര് വിചാരിക്കും ഇതിപ്പോ കുട്ടിക്ക് അയച്ചതാ എനിക്ക് അയച്ചതാ ഒക്കെ എനിക്കിടാം എനിക്കിടാന്ന് പറഞ്ഞക്കടി.
ഇത് പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, ഇതൊരു വെറൈറ്റി ആയിട്ട്.
എല്ലാം നല്ല വെറൈറ്റി. ഞങ്ങൾ എപ്പോഴും ബേബിക്ക് ഇങ്ങനത്തെ ക്യാപ്പുകളാണ് ഇട്ട് കൊടുക്കാറുള്ളത്.
യെസ്
അത് മിക്കതും ഇതേപോലെ ഓരോരുത്തർ അയച്ചു തരാറാണ്. ഇപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കാണിച്ച പേജിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം.
യെസ്, ഇതും എനിക്ക് എടുക്കാം.
ഓക്കെ ഓക്കെ ഹലോ, ഇത് കുട്ടിക്ക് അയച്ചതാ എനിക്ക് അയച്ചതാ?
ഓളിതൊക്കെ ഇടാൻ നമുക്ക് മുടിയിട്ട് മൊട്ട അടിച്ച മൊട്ട അടിച്ചതല്ലേ, ഇതൊക്കെ പിന്നെ എനിക്ക് എടുക്കാം.
ഓക്കെ, എടുത്തോ.
ഓക്കെ, പിന്നെ ഒരു മഞ്ഞ മഞ്ഞക്കളിന്റെ എയർബോ കളേഴ്സ്
ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി കളേഴ്സിൽ നമുക്ക് അയക്കുന്നതെന്ന് എന്താ പറയുക, ഓരോ ഡ്രസ്സുക്ക് മാച്ച് ആയിട്ട് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ.
വേണ്ടോ? അതാ ഒന്ന് രണ്ട് മൂന്ന്, ഇതിൽ തന്നെ ഉണ്ട് മൂന്നെണ്ണം.
ഓക്കെ, ആ
ഓക്കെ, ഇതിലും മൂന്നെണ്ണം, മൂന്ന് സെറ്റ് വരുന്നുണ്ട് കേട്ടോ.
ഒരുപാട് ഐറ്റംസ് അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം വീഡിയോയിൽ കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ.
ഇതാ Okay
Okay okay okay okay.
okay, ഇതൊരു നല്ല രസമുണ്ട് കേട്ടോ.
ഇങ്ങനത്തെ ഈ റൗണ്ട് ഉള്ളതാണ് ജിയോ നമുക്ക് ഏറ്റവും രസം ഇട്ട് കാണുമ്പോൾ കേട്ടോ.
ഇതാ ഇത് നല്ലൊരു ഇഷ്ടമായി, ഇത് ഉമ്മക്ക് ഇഷ്ടമായ സാധനം അല്ലേ?
ഒന്നും കൂടി
അതാണ് എനിക്ക് ഭയങ്കര ഇത്.
കണ്ടാ, ഇതൊക്കെ നമ്മളെ
ഒന്ന് ഒന്ന് സെവിക്ക് ലൈവായിട്ട് ഇട്ട് കൊടുത്തത്.
<laughs> നമ്മളിവിടെ തിന്നുന്ന തിരക്കിലാണ്, നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നത്.
ഞാൻ എങ്ങനെയെങ്കിലും കരച്ചിൽ നിർത്താൻ വേണ്ടി.
ഏ ഏയ് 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 കണ്ടോ, ഇങ്ങനത്തെ ഓരോ ഐറ്റംസ് ഒക്കെ ആ പേജിൽ നിന്ന് അയച്ചതാണ്. ആ പേജിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് അവർ അയച്ചു തരുന്നതാണ്.
ഓക്കെ, ആ കഴിഞ്ഞു.
ഓക്കെ, കഴിഞ്ഞ ഐറ്റംസ് കഴിഞ്ഞോ? ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് ഓൺലൈനായിട്ട് അവർ അയച്ചു തന്നത്. Thank you so much. അപ്പോൾ യെസ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സിക്സ് ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയതിനും പിന്നെ നമ്മൾ ജിവുവിൻ്റെ ഹാഫ് ബർത്ത്ഡേ ആയതിനും നമ്മൾ ആഘോഷങ്ങൾ കഴിഞ്ഞു.
നമസ്കാരം. ഹാഫ് ബേർഡ്
നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കേക്ക് മുറിക്കുന്നത്. പറഞ്ഞ പോലെ പറഞ്ഞ പ്രകാരം നമ്മൾ കേക്ക് മുറിച്ചു. ഇനി നമ്മൾ ഇൻഷാല്ല ജിവുവിൻ്റെ ജിവുവിൻ്റെ അടുത്ത ഒന്നാമത്തെ ബർത്ത്ഡേക്ക് നമ്മൾ അടിപൊളി പാർട്ടി ആയിരിക്കും കേട്ടോ.
നെക്സ്റ്റ് വ്ളോഗിൽ കാണാം ഇൻഷാല്ല ഇൻഷാല്ല.
ഇൻഷാല്ല ഇൻഷാല്ല. എല്ലാവരും വിളിക്കാനും എല്ലാവരും എന്താ പറയുക ഗിവ് അവേ ഒക്കെ ആയിട്ട് നമ്മളൊരു വലിയ സെറ്റപ്പ് ആയിട്ട് തന്നെ ബർത്ത്ഡേ കഴിക്കുന്നതായിരിക്കും. അല്ല, ഇപ്പൊ ഗിവ് അവേന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി.
ആയിക്കോട്ടെ,
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.
ഓക്കെ.
അതുവരെ ബൈ.